ഹലോ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറുതെ ഒരു daily day in my life പോലൊക്കെ തോന്നിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഫ്രിഡ്ജ് ക്ലീനിങ്ങും ഉണ്ട്, അതിൻ്റെ കൂടെ രാവിലെ തന്നെ വീട്ടുപണിയൊക്കെ ഉണ്ട്. അപ്പോൾ നോമ്പിന് മുന്നേ ഫ്രിഡ്ജൊക്കെ ഒരുക്കി വെക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ. അപ്പം പച്ചക്കറിയൊക്കെ കുറവായിരുന്നു. നോമ്പിൽ പച്ചക്കറിയുടെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ടാണ് പച്ചക്കറിയൊക്കെ തീരുന്ന വരികയാണ്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് ഞാൻ തട്ടിക്കൂട്ടി പെട്ടെന്ന് ചോറിനുള്ള കറിയും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും അതുപോലെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയൊക്കെ വെച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശയുടെ മാവ് ഇരിപ്പുണ്ടായിരുന്നു, ചമ്മന്തി അരയ്ക്കുക ചെയ്തത്. നമ്മൾക്ക് ഇങ്ങനെ പനിയൊക്കെ ഉള്ളപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യേണ്ട ദിവസമൊക്കെ മെയിനായിട്ട് രാവിലെ എളുപ്പം പണിയൊക്കെ തീർക്കും കേട്ടോ. അല്ലെങ്കിൽ എളുപ്പം പണി തീർക്കും. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന ദിവസം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി നമ്മൾ നേരത്തെ ചെയ്യാമെന്നുണ്ടെങ്കിൽ രാവിലെ എളുപ്പത്തിനുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇക്ക രാവിലെ ഓട്ടം പോയതുകൊണ്ട് തന്നെ ഞങ്ങൾ ദോശയുടെ മാവ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക ചെയ്തത്. ദോശയും ചമ്മന്തിയായിരുന്നു രാവിലെ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. ഇക്കാക്കാണെങ്കിലാണ് ഒരു ലേശം ഇഷ്ടക്കുറവ്. അപ്പോൾ ഇക്ക ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. പിന്നെ അവനെ ബാലവാടി കൊണ്ടുവരണമായിരുന്നു. അവൻ പോയിട്ട് രണ്ട് ദിവസമായിരുന്നു. ചെറിയ പനിയും ജലദോഷമായതുകൊണ്ട് രണ്ട് ദിവസമായിരുന്നു. അതുകൊണ്ടാണ് അവനക്ക് നല്ല മടിയാണ്, കരച്ചിലാണ് പോകാൻ. എന്നാലും അവനെ കൊണ്ടുവിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്കും കരച്ചിലൊക്കെ പോകും. അപ്പം അങ്ങനെ ഞാനും അവനുമാണ് എന്നും പോകുന്നത്. ടൂ വീലറിൽ ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും പോവുകയാണ് ചെയ്യുന്നത്. ഇക്ക ഉള്ളപ്പോൾ ഇക്ക ചിലപ്പോൾ കൊണ്ടുവിടും, കഴിവതും ഞാൻ തന്നെയാണ് കൊണ്ടുവിടുന്നത്. അവരുടെ ബാലവാടിയിൽ ഇപ്പം ടി വി ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ടി വി ഒക്കെ കണ്ട് രസിച്ചിരിക്കാം. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇപ്പോൾ കുറച്ചുകൂടി ഇഷ്ടമാണ് പോയിരിക്കാനൊക്കെ. അവനെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് ഞാൻ നേരെ ഫ്രിഡ്ജിൻ്റെ ക്ലീൻ ചെയ്യാനായിട്ട് കയറി. ഫ്രിഡ്ജിൽ കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങളും കുറേ ആവശ്യമുള്ളതും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ആവശ്യമില്ലാത്തതിനൊക്കെ എടുത്ത് കളഞ്ഞ് കഴുകിപ്പറക്കിയൊക്കെ വെച്ചു. പിറ്റേന്ന് നോമ്പായതുകൊണ്ട് തന്നെ ഫ്രിഡ്ജെല്ലാം ഒതുക്കി പെറുക്കി വെക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തലേ ദിവസം തന്നെ എടുത്തത്. ഫ്രിഡ്ജിനകത്തുനിന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം എടുത്തിട്ട് അതിൻ്റെ തട്ടുകളെല്ലാം എടുത്ത് ഗ്ലാസ് തട്ടുകളെല്ലാം എടുത്ത് കഴുകി ശരിക്കും സോപ്പിട്ട് നമ്മൾ പാത്രം കഴുകുന്ന പോലെ നല്ല ശേലിന് കഴുകി പെറുക്കി എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഞാനെപ്പോഴും ഇങ്ങനെ കേട്ടോ ചെയ്യുന്നത്, എല്ലാം ഊരിയെടുത്ത് കഴുകും. അപ്പോൾ ഇതിനകത്ത് തേങ്ങയുടെ പൊടി, മാവിൻ്റെ പൊടി അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ തലേന്നൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസം മുന്നേ ചെയ്യേണ്ടതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീട്ടിലില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു ചെയ്യാതിരുന്നത്. അപ്പോൾ നോമ്പിൻ്റെ രണ്ട് ദിവസം മുന്നേ വീട്ടിൽ വന്നിട്ട് നോമ്പ് പണികളെല്ലാം ചെയ്തതിന് ശേഷം ഫ്രിഡ്ജ് ചെയ്തപ്പോൾ എന്തായാലും ഒന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. എന്നിട്ട് എല്ലാം തുടച്ച് പറക്കി കഴുകി പെറുക്കി എടുത്തു.
ഇതിൻ്റെ ഇടയിൽ ഇക്ക ബീഫ് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെക്കാമായിരുന്നു പിന്നീട്. ഫ്രിഡ്ജിൻ്റെ ഉള്ളും ഡോർ സൈഡും തുടച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൻ്റെ പുറകുവശം കൂടി തുടച്ചു. തുടച്ചതിന് ശേഷം ഞാൻ കഴുകാനായിട്ട് പോയി നിൽക്കുകയാണ് ചെയ്തത്. ഓരോ സ്റ്റാൻഡും കഴുകിയതിന് ശേഷം തുടച്ച് ഒക്കെ ആയിട്ട് ഞാൻ വയ്ക്കുന്നത്. നിങ്ങളിങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. ഞാനെല്ലാം സ്റ്റാൻഡുകളെല്ലാം കഴുകി തുടച്ചിട്ട് തുടച്ചിട്ടാണ് എടുത്ത് വെക്കുന്നത് എപ്പോഴും. അല്ലാത്ത പഴയ മോഡൽ ഫ്രിഡ്ജാണെങ്കിൽ എല്ലാവരും ഒരു ദിവസം അത് ഓഫാക്കി ഇടുകയൊക്കെ ചെയ്യും. മറ്റേ കട്ട ഫ്രീസറിൽ കട്ടയൊക്കെ അലത്തു. ഇവിടുത്തെ ഫ്രീസറിൽ കട്ടയാവുന്ന ഫ്രീസറില്ല കേട്ടോ. ഫ്രീസറിൻ്റെ ഉള്ളൂടി തുടയ്ക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്തായിരുന്നു. പക്ഷേ ആ സമയത്ത് പ്ലേ ബട്ടൺ ഞെക്കാൻ മറന്നു പോയതുകൊണ്ട് വീഡിയോ ഒന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ അത് ഉൾക്കൊള്ളിക്കാത്തത്. ഞാൻ എല്ലാം എടുത്ത് എഡിറ്റ് ചെയ്യണ സമയത്താണ് ഇതെല്ലാം കണ്ടത്. പിന്നെ ഞാൻ പിന്നെ പോയി എടുക്കാനുള്ളൊരു മടി കൊണ്ട് ഞാൻ എടുക്കാതിരിക്കാട്ടോ ചെയ്തത്. എല്ലാം തുടച്ച് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെയും ഫ്രിഡ്ജിനകത്തുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ ഞാൻ. അതിന് ശേഷം ആവശ്യമുള്ള എല്ലാ ഐറ്റംസും എടുത്ത് ഒതുക്കി വയ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇതിൻ്റെ ഇടയിൽ ഇക്ക വന്നപ്പോൾ ബീഫ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ ഇനി കറി വെക്കണമായിരുന്നു കേട്ടോ. അപ്പം ഇത്രയും പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മടുത്തു. പിന്നെ ഞാൻ എന്താ വെച്ചാൽ അടുപ്പത്തൊന്നും വെക്കാതെ കുക്കറിലാണ് വെച്ചത്. അല്ലെങ്കിൽ ഞാൻ അടുപ്പത്താണ് ഇറച്ചി ബീഫ് എപ്പോഴും വയ്ക്കുന്നത്. ഇത് ഞാൻ കുക്കറിൽ വെച്ചു. നിങ്ങൾ കുക്കറിലാണോ വെക്കുന്നത് എന്നും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. കുക്കറിൽ ഓയിൽ ഒഴിച്ച് ഉലുവ ഇട്ടു, പിന്നെ കറിവേപ്പില ഇട്ടു, പിന്നെ സവാള ഇട്ടു. അതിൻ്റെ മുന്നേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ സവാള ഇട്ടത്. സവാള ഇട്ട് ഉപ്പ് ഇട്ട് ഒരു അത്യാവശ്യം ഒന്ന് സവാള വാടി വരുമ്പോഴേക്കും ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കും. കാരണം കുക്കറിൽ കിടന്ന് അലിഞ്ഞ് പോകാനുള്ളതായതുകൊണ്ട് ഒരുപാട് അങ്ങ് വഴറ്റാൻ പോകാറില്ല. പിന്നെ അത്യാവശ്യം ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോഴേക്കും നമ്മളിതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അല്പം മീറ്റ് മസാല, അതൊരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. അതിന് ശേഷം നല്ലപോലെ ആ പൊടി നല്ല ശേലം മൂത്ത് വരണം. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കും.
മസാല നന്നായിട്ട് നമ്മുടെ ഇറച്ചിയിലേക്ക് പിടിച്ചു നമുക്ക് മനസ്സിലായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരു സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കും. ഈ കുക്കറിൽ വെള്ളം വരാത്ത കുക്കറാണ്, ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. അതുകൊണ്ട് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് ഞാൻ കുക്കർ അടച്ച് വയ്ക്കും. ഒരു മൂന്ന് വിസിൽ മതി, കുക്ക് മീ ഇറച്ചി വെന്ത് വരും കേട്ടോ. ചില കുക്കറിൽ ഒട്ടും വെള്ളം വെക്കണ്ടായിരിക്കും, ചില കുക്കറിൽ കുറച്ച് വെള്ളം വെക്കണം, ചില കുക്കറിൽ നല്ലപോലെ വെള്ളം വെക്കണം. ഓരോ കുക്കറിൻ്റെ രീതിയാണ്. ഇവിടെ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കണം. കൊഴുത്തില്ല എന്നുണ്ടെങ്കിൽ കറി വേസ്റ്റായി പോവും, അടിയിൽ പിടിച്ച് കത്തിപ്പോവും. അതുകൊണ്ട് സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കും. ആ വെള്ളത്തിൻ്റെ അളവ് സ്വല്പം വെള്ളം കൂടിപ്പോയാൽ വെള്ളം ഒരുപാടായി പോവുകയും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും കുക്കർ വെച്ച് കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് മാറ്റി തിളപ്പിക്കുക. അപ്പോൾ വെള്ളം ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ ആ മാറ്റി നമ്മൾ വേറൊരു ചീനിച്ചട്ടിയിലിട്ട് തിളപ്പിക്കുമ്പോഴേക്കും ആ വെള്ളം ഒന്ന് വറ്റി കുറുകി വരും. അതിന് വേണ്ടിയിട്ടാണത്. ഒരു മൂന്ന് വിസിലിൽ നമ്മുടെ ഇറച്ചി എന്തായാലും വെന്ത് സെറ്റായിട്ട് വരും കേട്ടോ. മൂന്ന് വിസിലിന് ശേഷം നമ്മൾ ഇറച്ചി തുറന്ന് നോക്കിയപ്പം ദേ എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. സ്വല്പം വെള്ളം കൂടുതലുണ്ടായിരുന്നു. ഞാനതിൽ പറഞ്ഞ പോലെ ചീനിച്ചട്ടിയിൽ വെച്ച് വെള്ളം വറ്റിച്ചെടുക്കുക ചെയ്തത്. പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരു രണ്ട് രണ്ടര മൂന്ന് മണിയായി. പിന്നെ ചോറ് ചോറും തിന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക ചെയ്തത്. വീഡിയോ എടുക്കാനും ഇതും എല്ലാം കൂടെ ഉള്ളതുകൊണ്ടാണ് ലേറ്റായത്. അപ്പോൾ നമ്മുടെ ഈ day in my life ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.